ഹരിയോം. നമ്മൾ എന്തിനാ ഗണപതി ഭഗവാന് ഏത്തമിടുന്നത്? കുറേ പേർക്കെങ്കിലും അതറിയുമായിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളറിഞ്ഞതിനെ ഇവിടെ അറിയിക്കുകയാണ്. ഒരിക്കൽ വൈകുണ്ഠത്തിലേക്ക് ശ്രീ മഹാദേവനെ ശിവനെയും കുടുംബത്തിനെയും ക്ഷണിക്കുകയാണ് ഭഗവാൻ, വിഷ്ണു ഭഗവാൻ. മഹാദേവൻ പാർവതി സമേതനായി മക്കളോട് കൂടെ വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴ് വികൃതി കുട്ടനാണല്ലോ ഗണപതി ഭഗവാൻ അല്ലേ? അവിടെയൊക്കെ ഓടിക്കളിച്ച് നടക്കുമ്പോഴാണ് അവിടെ കണ്ടത് ഈ ഭഗവാന്റെ സുദർശന ചക്രത്തെ കണ്ടു. ഈ ചക്രം കണ്ടതും എന്ത് കിട്ടിയാലും വായിലേക്ക് കൊണ്ടുപോകുന്ന സ്വഭാവമാണ്. വികൃതിയൊക്കെ ഉള്ള കുട്ടികൾ അങ്ങനെയല്ലേ? അങ്ങനെ വായിലേക്ക് കൊണ്ടുപോയായിരുന്നു. വായിൽ കൊണ്ടുപോയിട്ടു, പക്ഷെ ഇറക്കാൻ പറ്റണില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? അത് വായിലും വെച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അങ്ങോട്ട് പോയാൽ അത് തടസ്സമാവൂലോ, അതിനെ ഇങ്ങോട്ടെങ്കിലും പുറത്തേക്ക് എടുക്കണമല്ലോ. ഇപ്പൊ എല്ലാ സൂത്രങ്ങളും അറിയുന്ന മഹാവിഷ്ണു എന്ത് ചെയ്തു? ഗണപതിയുടെ മുമ്പിൽ നിന്ന് രണ്ട് കാലും പിണച്ച് ഏത്തോട്ടു എന്നാണ്. ഈ ഏത്തോട്ട് കണ്ടപ്പോ ഉണ്ണി ഗണപതി അങ്ങോട്ട് ചിരിച്ചു അത്രേ. ചിരിച്ചപ്പോ ചക്രം പുറത്തേക്ക് ഇങ്ങോട്ട് ചാടി എന്നാണ്. വേറെ ഒരു കഥ മുത്തശ്ശിമാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭഗവാന്റെ, ഗണപതി ഭഗവാന്റെ ഒരു കൊമ്പ് അച്ഛൻ്റെ ശിഷ്യനായിട്ടുള്ള പരശുരാമനാണല്ലോ മുറിച്ചത്. അപ്പോൾ ആ ഒരു കൊമ്പ് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും എന്നാണ്, എപ്പോഴും കയ്യിലാണ്. അപ്പൊ ഗണപതി ഭഗവാന്റെ അടുത്ത് ആരാണോ ഏത്തിടുന്നത് അവരുടെ പുറത്ത് വെച്ചിട്ടാണത്രേ ഗണപതി ഭഗവാൻ വിശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഏത്തിടുന്ന സമയമാണ് ഗണപതി ഭഗവാന് കയ്യിൽ നിന്ന് ഈ കൊമ്പ് താഴെ വെക്കാൻ പറ്റുന്നത് എന്നാണ്. അതെങ്ങനെ ഏത്തിടണം? വെറുതെ തല മാത്രം മുളച്ചാൽ കൊമ്പ് അവിടെ വെക്കാൻ പറ്റില്ല അല്ലേ? ഇടത് കാല് പിന്നിൽ വെച്ച് വലത് കാല് ഇടത് കാലിൻ്റെ മുന്നിലൂടെ ഇടതുവശത്തേക്ക് കൊണ്ടുവന്ന് വിരല് കുത്തി നിൽക്കണം. എന്നിട്ട് വേണം നന്നായിട്ട് കുനിഞ്ഞ് ഒരു യോഗ ചെയ്യുന്ന മാതിരി തന്നെ നല്ല കുനിയണം, കൈമുട്ട് നിലത്ത് മുട്ടണം എന്നാണ്. അങ്ങനെ വേണം ഏത്തമിടാനെന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഏത്തമിടുമ്പോൾ ഒന്ന്, ഗണപതി ഭഗവാൻ കൊമ്പ് നമ്മളുടെ പുറത്ത് വയ്ക്കുന്നു, നമുക്ക് അനുഗ്രഹം കിട്ടുന്നു. രണ്ട്, നമ്മളുടെ ഒരു യോഗ മാർഗം കൂടിയാണ് എന്നാണ്. കുണ്ടലിനി മുതൽ സഹസ്രാരം വരെ ഉയർന്ന് അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ബുദ്ധി വികസിക്കും. നന്നായിട്ട് രക്തോട്ടമുണ്ടായാൽ ബുദ്ധി വികസിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബുദ്ധി വർദ്ധിക്കാനായിട്ട് ഇങ്ങനെ ഏത്തോടുക. ആ ഏത്തോടുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം ഏത് രീതിയിലായാലും അത് ശാസ്ത്രപരമായിട്ട് പറയുമ്പോൾ നമ്മൾക്ക് കുണ്ടലിനി ശക്തി വർദ്ധിക്കും, എനർജി കൂടും, ബുദ്ധി വർദ്ധിക്കും. അതേസമയം നമ്മൾ ഗണപതി ഭഗവാന് മാത്രമേ എത്തിടാൻ പാടുള്ളൂ എന്നുണ്ട്. മറ്റു ദേവീദേവന്മാർക്ക് എത്തിടാൻ പാടില്ല എന്നാണ്. ചില ആളുകൾ ഏത് നടയിലെത്തിയാലും എല്ലാ ദേവീദേവന്മാരുടെ മുമ്പിലും ഏത്തോട്ട് കാണാം. അത് പാടില്ല എന്ന് പണ്ട് മുത്തശ്ശിമാർ പറയണു. ഗണപതിക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഏത്തോടൽ എന്നാണ്. അപ്പം അത് വിധിയാവണ്ണം ഏത്തോടണം. അതിലൂടെ നമ്മൾക്ക് എനർജി വർദ്ധിക്കുന്നു, രക്തയോട്ടം നല്ലോണം നടക്കുന്നു, ബുദ്ധി വർദ്ധിക്കുന്നു. ഭഗവാന് ഒരു അനുഗ്രഹിക്കാൻ മുമ്പിൽ നിന്ന് തോന്നുന്നു എന്നുള്ളതാണ്. ഇതാണ് പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള ഏത്തോടലിന്റെ ഗുണങ്ങൾ എന്നാണ്. അപ്പം ശരി, ഹരി ഓം.